അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ് തിരുപേരും തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദാവർ കീളാണോവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഹ്യിദ്ദീൻ മാലയുടെ ഒന്നും രണ്ടും വരികളാണ് ഇവിടെ നമ്മൾ ചൊല്ലിയത്. അള്ളാഹ് തിരുപ്പേരും അള്ളാഹുവിന്റെ മഹത്തായ നാമവും തുതിയും, അതായത് അള്ളാഹുവിനെ സ്തുതിക്കുക, ഹംദ് പറയുക, അതും സലവാത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സലാത്തു സലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഞാൻ നിർവഹിക്കുന്നു. അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബറും, അതുകൊണ്ടാണ് തുടങ്ങേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ഏതൊരു നല്ല കാര്യം ആരംഭിക്കുമ്പോഴും ബിസ്മി കൊണ്ടും ഹംദ് കൊണ്ടും മുത്തുനബിയുടെ പേരിലുള്ള സലാത്തും സലാമും ചൊല്ലിക്കൊണ്ടും തുടങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ തുടങ്ങുന്നതാണ് ബർക്കത്ത്, അല്ലാത്തത് ബർക്കത്ത് കുറഞ്ഞതായിരിക്കുമെന്ന് നബിതങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാനബി സുയൂത്തി തങ്ങൾ അവിടുത്തെ ജാമിഉ സഗീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അബ്തർ. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത എല്ലാ പരിഗണനാർഹമായ കാര്യങ്ങളും അത് അനുഗ്രഹം കുറഞ്ഞതാണ്. വേറെ ചില റിപ്പോർട്ടുകളിൽ കാണാം, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിഹംദില്ലാഹി വസ്സലാത്തി അലയ്യ ഫഹുവ അഖതഉ മംഹൂഖും മിൻ കുല്ലി ബറക. എല്ലാ പരിഗണനാർഹമായ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഹംദ് കൊണ്ടും അതുപോലെ എന്റെ പേരിലുള്ള സ്വലാത്ത് കൊണ്ടും തുടങ്ങുന്നില്ലെങ്കിൽ അത് അനുഗ്രഹങ്ങളിൽ നിന്നെല്ലാം അങ്ങേയറ്റം മായ്ക്കപ്പെട്ട അവസ്ഥയിലുള്ളതായിരിക്കും. അത് മുഹ്യിദ്ദീൻ മാല ആരംഭിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 2-3 കൽപ്പനകൾ ഈ ഒറ്റ വരിയിലായിട്ട് ബഹുമാനപ്പെട്ട ഖാസി മുഹമ്മദ് എന്നവർ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അള്ളാഹ് തിരുപ്പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്ന ഒരു വരി, ഒന്നാമത്തെ വരിയിൽ ഈ ശറഇയായ മര്യാദകൾ കൃത്യമായി ബഹുമാനപ്പെട്ടവർ നടപ്പാക്കിയിരിക്കുകയാണ്. അതാണ് മുഹ്യിദ്ദീൻ മാലയൊക്കെ നല്ല ഇരുത്തം വന്ന പണ്ഡിതന്മാർ രചിച്ചതാണ്. ശറഇന്റെ നിയമങ്ങളും വിധിവിലക്കുകളൊക്കെ നന്നായി പഠിച്ചിട്ടുള്ള നല്ല ഗ്രന്ഥകർത്താവും ഇരുത്തം വന്ന പണ്ഡിതനുമാണ് ഖാസി മുഹമ്മദ് എന്നവർ. മഹാനവർകൾക്ക് ധാരാളം രചനകളുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതാണ് അവിടെ നമുക്ക് മനസ്സിലായത്. ആലം ഉടയവൻ ഏകല്ലരുളാലെ ആയേ മുഹമ്മദ് അവർ കിള ആണോവർ. ലോക സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, ആലമുടയവൻ വെച്ചാൽ ലോകം മൊത്തം ത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹു, ഏകല്ലരുളാലെ അവന്റെ തീരുമാനപ്രകാരം ആയേ മുഹമ്മദ് അവർ കിള ആണോവർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽ ജനിച്ച മഹാനാണ് ഷെയ്ഖ് അവർകൾ. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ അഹ്ലുബൈത്തിലെ പ്രധാനപ്പെട്ട പരമ്പരയിലാണ് മഹാനവറുകളുടെ ജനനം. അതായത് പാരമ്പര്യം പരിശോധിക്കുമ്പോൾ മഹാനായ ഗൗസുൽ ആലം തങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠ പരമ്പരയിൽ തന്നെ ജനിക്കാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. മുഹിദ്ദീൻ ശൈഖിന്റെ മഹത്വമാണല്ലോ പറയുന്നത്. ആ മഹത്വങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം തന്നെ ബഹുമാനപ്പെട്ട പിന്നെ ഖാസി മുഹമ്മദ് എന്നവർ പറയുന്നത് അഹ്ലുബൈത്തിലെ മെമ്പറാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളെന്നാണ്. അതൊരു വല്ലാത്ത പവറും മഹത്വവും തന്നെയാണ് അല്ലേ? ആ കുടുംബത്തിൽ ജനിക്കാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം പവർ പറഞ്ഞിട്ടുണ്ട് ആ കുടുംബത്തിന്. ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്ന രണ്ടു കാര്യങ്ങൾ ഹജ്ജത്തുൽ വദായിൽ മുത്തുനബി പറഞ്ഞതാണ്. ഒന്ന് കിതാബുല്ലാഹി വ ഇത്രത്തി, ഒന്ന് പടച്ചോന്റെ ഖുർആനാണെങ്കിൽ മറ്റൊന്ന് എന്റെ പരമ്പരയാണ്. ആ പരമ്പരയോടുള്ള ബഹുമാനവും ആദരവും നിലനിർത്തി വിജയിക്കാൻ ആവശ്യമായ പദ്ധതികൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മുത്തുനബി നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിനെ ബഹുമാനിക്കുക എന്നത് പ്രധാനപ്പെട്ട ബാധ്യതയാണെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ബാധ്യതയാണ് മഹാനവറുകൾ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.